തുഞ്ചന്റെ കിളി കൊഞ്ചും മലയാളം, കുഞ്ചന്റെ ചിരി തഞ്ചും മലയാളം, കഥകൾ തന്നക്ഷയ ഖനി മലയാളം, പതിരില്ല പഴഞ്ചൊല്ലിൻ മധുരം മലയാളം. പതിരില്ലാത്ത പഴഞ്ചൊല്ലുകൾ ഭാഗം ഇരുപത്തിനാല്. ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുൻപേ എന്നാണ് ചൊല്ല്. ഏത് കാര്യത്തിനായാലും കണക്കുകൂട്ടലുകളും മുൻകരുതലുകളുമൊക്കെ വേണം, എങ്കിലേ വിജയിക്കൂ. ഓടുന്ന നായയെ ഓങ്ങിയെറിഞ്ഞാൽ കൊണ്ടെന്നു വരില്ല. നായയുടെ ഗതിവേഗം മനസ്സിൽ കണക്കാക്കി ഒരു മുഴം മുൻപേ നീട്ടിയെറിഞ്ഞു നോക്കൂ, കൊള്ളും. കാര്യങ്ങൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്നവർക്കേ വിജയമുണ്ടാവുകയുള്ളൂ. മണ്ണും ചാരി നിന്നവൻ പെണ്ണിനെയും കൊണ്ടുപോയി എന്ന് പറഞ്ഞതുപോലെയായി കഥ എന്ന് പറഞ്ഞ് മൂക്കത്ത് വിരൽ വെക്കും പഴമക്കാർ. പാടുപെട്ട് എല്ലാം ചെയ്തിട്ടും നോക്കി നിന്നവൻ കാര്യവും നേടിപ്പോയി എന്നാണ് ഈ ചൊല്ലുകൊണ്ട് അർത്ഥമാക്കുന്നത്. നമ്മുടെ പുരാണത്തിൽ തന്നെയുണ്ടല്ലോ ഉദാഹരണം. സീതാസ്വയംവരത്തിന് ക്ഷണിക്കപ്പെട്ട രാജാക്കന്മാരെല്ലാം നിരന്നിരിപ്പുണ്ട് സഭയിൽ. ക്ഷണിക്കപ്പെടാത്ത അതിഥികളായി വിശ്വാമിത്രനും കൂടെ രാമലക്ഷ്മണന്മാരും. ത്രയംബകം വില്ലൊടിച്ചിട്ടാണെങ്കിലും ഒരു കാഴ്ചക്കാരനായി മാത്രം വന്ന ശ്രീരാമനെയാണ് സീത സ്വയംവരിച്ചത്. കണ്ടുനിന്ന രാജാക്കന്മാർ തമ്മിൽ തമ്മിൽ പറഞ്ഞതിങ്ങനെ: മണ്ണും ചാരി നിന്നവൻ പെണ്ണിനെയും കൊണ്ടുപോയി. ജാത്യാലുള്ളത് തൂത്താൽ പോവില്ല കേട്ടോ. ജന്മനാ ഉള്ള സ്വഭാവ വിശേഷങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ പ്രയാസം തന്നെ. നായയുടെ വാല് ഓടക്കുഴലിലിട്ടാലും നിവരില്ലെന്ന് പറഞ്ഞതുപോലെ എത്ര മാറ്റിയെടുക്കാൻ ശ്രമിച്ചാലും പരാജയം ഫലം. നന്ദി, നമസ്കാരം. നമുക്ക് വീണ്ടും കാണാം.